പലപ്പോഴും നമ്മളുടെ നാട്ടിൽ മാനസിക രോഗങ്ങളെയും മാനസിക അവസ്ഥകളെയും വേറെ വേറെ മനസ്സിലാക്കുവാനുള്ള ഒരു വിവേകം പോലും പലരും കാണിക്കുന്നില്ല. ഒരു വ്യക്തി വളരെയധികം പണം ചെലവാക്കിക്കൊണ്ടേയിരിക്കുന്നു. പുള്ളിയുടെ വിചാരം പുള്ളി അംബാനിയുടെ മോനാണെന്നാണ്. ആ രീതിയിൽ പൈസ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കയ്യിൽ വരുന്ന പൈസ മുഴുവനും പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെലവാക്കുന്നത് ഒരു പ്രത്യേക ശീലമായി മാറിയിരിക്കുന്നു. ആ വ്യക്തിക്ക് കയ്യിൽ പൈസ ഇരിക്കുന്നതേയില്ല. പക്ഷേ ആ വ്യക്തിയെക്കുറിച്ച് ആ വ്യക്തിയുടെ വീട്ടിലുള്ളവരുടെയൊക്കെ അഭിപ്രായം എന്തായിരിക്കുന്നു വെച്ചാൽ, ചെറുപ്പം മുതലേ ഇവൻ ഇങ്ങനെയാണ്, പൈസ കയ്യിൽ നിൽക്കാത്തൊരു സ്വഭാവമുള്ള ആളാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ വ്യക്തി അങ്ങനെയാണ് എന്നാണ് പറയുക. എന്നാൽ ഇതൊരു തരത്തിലുള്ള മാനസിക പ്രശ്നമാണ്. ഇതുപോലെ ഒരു വീട്ടിലുള്ളൊരു അമ്മാവൻ 10 വയസ്സിൽ താഴെയുള്ള ആ വീട്ടിൽ തന്നെയുള്ളൊരു കുട്ടിയുടെ ലൈംഗിക അവയവങ്ങളിൽ സ്പർശിക്കുന്നു. കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രതികരിക്കാൻ ഭയപ്പെടുകയും ചെയ്തു. അത് തുടർന്നു പോവുകയും ചെയ്തു. കുട്ടി വളരെ വളർന്നു വലുതായതിനു ശേഷം ഒരിക്കലും ഈ സംഭവം പുറത്തു വരികയാണ്. ആ സമയത്ത് അമ്മ പെൺകുട്ടിക്ക് ഉപദേശം നൽകുന്നു. ആ വ്യക്തിയിൽ നിന്നും അല്പം അകന്ന് സൂക്ഷിച്ചു നിൽക്കണം, നിന്നെ സംരക്ഷിക്കാൻ നിനക്കറിയണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ അമ്മാവൻ എന്ത് ചെയ്യണം എന്നുള്ളത് അവിടെ ചർച്ച ചെയ്യുന്നില്ല. ആ അമ്മാവൻ്റെ മാനസിക പ്രശ്നത്തെക്കുറിച്ചിട്ട് ആരും ചിന്തിക്കുന്നില്ല. അതിനെ ദുശീലമായിട്ട് കാണുന്നു, അതൊരു മാനസിക രോഗമായിട്ട് കാണുന്നില്ല. ചില കുട്ടികൾ ചെറിയ മൃഗങ്ങളെയും പ്രാണികളെയൊക്കെ കൊന്ന് ആസ്വദിക്കുന്നത് കാണാറുണ്ട്. ഇത് കാണുന്ന സമയത്ത് മുതിർന്നവർ ചിന്തിക്കുന്നത് അത് അവൻ്റെ ഒരു ടൈപ്പ് കളിയാണെന്നാണ്. പക്ഷേ ഒരു സീരിയൽ കില്ലറായി പക്വത പ്രാപിക്കുവാനുള്ള സാധ്യത ഇത്തരം കുട്ടികളിൽ 90% കൂടുതലാണ്. ഇത്തരത്തിലുള്ള പെരുമാറ്റ വൈകല്യങ്ങൾ ഭാവിയിൽ ഉണ്ടായേക്കാം. ഇതിനെക്കുറിച്ചൊന്നും നമ്മുടെ സമൂഹം ഒട്ടും ബോധവാന്മാരല്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു വ്യക്തിക്ക് വിഷാദമുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഒന്ന് സിനിമയ്ക്ക് പോകുന്നേ, അല്ലെങ്കിൽ കൂട്ടുകാർ പറയും കുറച്ച് മദ്യം കുടിച്ചു നോക്കൂ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻസ് കണ്ടെത്താൻ ശ്രമിക്കും. പക്ഷേ എന്നാലും ചികിത്സിക്കുവാൻ വേണ്ടി ഒരു വിദഗ്ധൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയില്ല. ആളുകൾക്ക് പലതരത്തിലുള്ള അഡിക്ഷൻസ് ഉണ്ടാവും. ഈ അഡിക്ഷൻസ് മാറ്റാൻ വേണ്ടിയിട്ട് ജ്യോത്സ്യൻ്റെ അടുത്തും മന്ത്രവാദിയുടെ അടുത്തും തങ്ങന്മാരുടെ അടുത്തും ഉപദേശകന്മാരുടെ അടുത്തും ഒക്കെ കൊണ്ടുപോകുന്നുണ്ടാവും. പക്ഷെ ഒരിക്കലും അവർ ചികിത്സിക്കാൻ കൊണ്ടുപോകില്ല. എന്തുകൊണ്ടാണ് മനുഷ്യരിങ്ങനെ ചിന്തിക്കുന്നത്? ഇതാണ് ഇവിടെ മനസ്സിലാകാത്തൊരു കാര്യം. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. വളരെ മനസ്സിരുത്തി കൊണ്ടുവേണം ഈ കാര്യം നിങ്ങൾ ഗ്രഹിക്കാൻ. ഇതിലെ ഒന്നാമത്തെ കാര്യം, മാനസിക രോഗങ്ങളെ മാനസിക രോഗങ്ങളായിട്ട് തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു വ്യക്തിക്ക് കൈ എത്ര കഴുകിയാലും വൃത്തിയായതായിട്ട് തോന്നുന്നില്ല. എപ്പോഴും കൈ കഴുകിക്കൊണ്ടിരിക്കും. സ്ത്രീയാണ്, ഭർത്താവ് ഒരുപാട് നേരമായി ബെഡ്റൂമിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഭാര്യ കൂടെ വരാൻ, കിടക്കാൻ വേണ്ടിയിട്ടേ. പക്ഷെ ഭാര്യ വരുന്നേയില്ല. എന്താ വെച്ചാൽ കഴുകിക്കൊണ്ടിരിക്കുകയാണ്, കയ്യും കാലും കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കയ്യും കാലും കഴുകിയാലും ഇവർക്ക് തൃപ്തി വരുന്നില്ല. അത്രയധികം വൃത്തിബോധം. അപ്പോൾ ഭയങ്കര വൃത്തിയും വെടുപ്പൊക്കെയാണെന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഇതിങ്ങനെ കൂടിക്കൂടി വരാൻ തുടങ്ങി. ഇവരുടെ ഒരു ദിവസത്തിലെ അനേകം മണിക്കൂറുകൾ വൃത്തിയാക്കൽ പ്രക്രിയയിലേക്ക് മാത്രമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല അവരതിനെക്കുറിച്ച് അമിതമായി ജാഗ്രതയുള്ളവരായി മാറുന്നു. ഇത് ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിലുള്ള ചെറിയൊരു അകൽച്ചയ്ക്ക് കാരണമായി. ഇത് കുറച്ച് ഓവറാവുന്നുണ്ടെന്ന് തോന്നി.
അതിനുശേഷം ആ സ്ത്രീയെ ഒരു വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് ആ സ്ത്രീ വേണമെന്ന് വെച്ച് ചെയ്യുന്നതല്ല, ആ സ്ത്രീയുടെ അമിതമായ വൃത്തിബോധമൊന്നുമല്ല, കണ്ടാമിനേഷൻ OCD എന്ന് പറയുന്ന ഒരു മാനസിക പ്രശ്നമാണിത്. ഇതുപോലെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതായത് പൊതുവെ എല്ലാവരും ഇത് അവരുടെ അഹങ്കാരം കൊണ്ട് ചെയ്യുന്നതാണ്, ഇത് ജാടയാണ്, അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് മനുഷ്യൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രത്യേക സ്വഭാവങ്ങളെ പല ഡെഫിനിഷൻസും കൊടുത്ത് നമ്മളതിനെ ഫണ്ണിയാക്കിയിട്ടും സില്ലിയാക്കിയിട്ടും തള്ളിക്കളയുന്നു, അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തി കളയുന്നു, സ്വഭാവദൂഷ്യമാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ പലപ്പോഴും മനുഷ്യൻ ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഭാഗമുണ്ട് മാനസിക രോഗങ്ങളെക്കുറിച്ച്. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. എന്താണെന്നറിയുമോ? നമ്മുടെ ശരീരത്തെ ഒന്ന് നോക്കുക. നമ്മുടെ ശരീരം എത്ര അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു പ്രതലമാണ് ചിന്തിച്ചു നോക്കിയേ. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ എത്ര ടൈപ്പ് അസുഖങ്ങൾ വരാറുണ്ട്, ഏതൊക്കെ അവയവങ്ങൾക്ക് എങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരാറുണ്ട്, ഇൻറ്റേർണൽ ഓർഗൻസിനും എക്സ്റ്റേണൽ ഓർഗൻസിനും എല്ലാമായിട്ട് ആയിരക്കണക്കിന് രോഗങ്ങളുണ്ടല്ലേ. ശരീരമെന്ന ഇത്രയധികം വിസിബിളായിട്ടുള്ളൊരു യൂണിറ്റിൻ്റെ മേലെ ഇത്രയധികം അസുഖങ്ങൾ വരും എങ്കിൽ ഈ ശരീരത്തിൻ്റെ മുഴുവൻ പ്രോസസ്സിംഗ് യൂണിറ്റ് ആയിട്ടുള്ള ബ്രെയിൻ, അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സ് എന്നും പറയാം, അവിടെ എന്താ ഒരു അസുഖങ്ങളും വരില്ലേ? അതെല്ലാവരുടെയും പെർഫെക്റ്റ് ആണെന്നാണോ വിചാരിക്കുന്നത്? അല്ല. ഈ ജീവിതത്തിൽ ശരീരത്തിൽ ഒരിക്കലെങ്കിലും അസുഖം വരാത്ത ആളുകൾ വളരെ വിരളായിരിക്കില്ലേ, ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെയാണ് നമ്മളുടെ മനസ്സിന് അസുഖം വരാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ എല്ലാവരുടെ മനസ്സിനും വരാറുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രത്യേക ശതമാനം ആളുകൾക്ക് മനസ്സിന് വരുന്ന രോഗങ്ങളെ ക്യൂർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അവർക്കത് ശരിയാക്കിയെടുക്കാൻ പറ്റുകയില്ല. എല്ലാവർക്കും വിഷാദമൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ വരുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ അതൊരു വിഷാദ രോഗമായി മാറുന്നവർ ചിലരായിരിക്കും. ഇത് ബ്രെയിനിനകത്തുള്ള അല്ലെങ്കിൽ മനസ്സിനകത്തുള്ള എന്തോ ഒരു തകരാറ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതൊരു രോഗാവസ്ഥയാണ്, ചികിത്സ ആവശ്യമുള്ള കാര്യമാണ്. ചികിത്സ പലതരത്തിലുണ്ട്. മെഡിസിൻസ് ഉപയോഗിച്ചിട്ടുള്ള ചികിത്സയാകാം, തെറാപ്പികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സയാകാം, ഇങ്ങനെ പലതരത്തിലാകാം. എനിവേ, ഒരു പ്രൊഫഷണലിൻ്റെ സഹായത്തോടു കൂടെയുള്ള ചികിത്സയോടുകൂടി മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് മുക്തമാകാൻ പറ്റുകയുള്ളൂ. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്ധവിശ്വാസമുണ്ട്, അതൊന്ന് മാറേണ്ടതുണ്ട്. എന്താണെന്നറിയുമോ? എന്ത് തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഒരു വ്യക്തിക്ക് ഉണ്ടായാലും അത് ചികിത്സിക്കുവാൻ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെയോ ഒരു ലൈഫ് കോച്ചിൻ്റെയോ ഒന്നും സഹായം സ്വീകരിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ വ്യക്തിക്ക് ഭ്രാന്താണെന്ന് പറയും, പിന്നെ ഈ വ്യക്തിക്ക് എവിടെയും ജോലി കിട്ടില്ല, പിന്നെ ഇവരുടെ കല്യാണാലോചന വരുമ്പോൾ പ്രശ്നമാവും. ഇങ്ങനെ ആവശ്യമില്ലാത്ത ജാടകൾ കാരണത്താൽ സ്വന്തം മാനസിക പ്രശ്നത്തെ ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് കൊണ്ടുപോയി ചികിത്സിച്ച് നേരെയാക്കുവാൻ, ഒരു കൗൺസിലറുടെ മുന്നിൽ പോയി തുറന്ന് സംസാരിച്ച് പരിഹാരങ്ങൾ തേടുവാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് പകരം ഇവർ കണ്ട വഴിപാടുകളൊക്കെ നേരും, ജ്യോതിഷന്മാരുടെ അടുത്തൊക്കെ പോകും, മന്ത്രവാദികളുടെ അടുത്തൊക്കെ പോകും, തീർത്ഥാടന കേന്ദ്രങ്ങൾ തോറും പോയി ഇറങ്ങിക്കൊണ്ട് നടക്കും. മനുഷ്യന് മനസ്സെന്ന മെക്കാനിസത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതിരുന്നൊരു കാലത്തുണ്ടാക്കി വെച്ചിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള പ്രതിവിധികൾ തേടിക്കൊണ്ട് നടക്കും. എന്നാൽ മനുഷ്യൻ സൈക്കോളജി, സൈക്യാട്രി, ന്യൂറോ സയൻസ് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഗഹനമായി വർഷങ്ങൾ ഒരുപാട് പേർ പഠിച്ചു മനസ്സിലാക്കി വെച്ചിട്ട് മെച്ചപ്പെട്ട സൊല്യൂഷൻസ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഏതെങ്കിലും ഒരു ചെറിയ കെമിക്കലിൻ്റെ വേരിയേഷൻ കൊണ്ടായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ താളം തെറ്റുന്നത്. എൻ്റെ പരിചയത്തിലൊരു പെൺകുട്ടിക്ക് ഒരുപാട് കൗൺസിലിംഗ് നടക്കുമായിരുന്നു. ഏകദേശം 3-4 വർഷമായിട്ട് ഡിപ്രഷനാണെന്നും പറഞ്ഞ് കൗൺസിലിംഗ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ സിറ്റിങ്ങിനും പൈസ കൊടുത്ത് പൈസ കൊടുത്ത് ലക്ഷക്കണക്കിന് രൂപയോളം അവർ ഈ കൗൺസിലിങ്ങിന് വേണ്ടി തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൂടാതെ ട്രഡീഷണൽ മെത്തേഡുകൾ, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ മെത്തേഡുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും ഈ പെൺകുട്ടിയുടെ ഡിപ്രഷൻ മാറുന്നില്ല. അവസാനം ആ പെൺകുട്ടിക്ക് സൈക്കാട്രിക് ഡോക്ടറെ കാണേണ്ട അവസ്ഥ വന്നു. എല്ലാവരും സജസ്റ്റ് ചെയ്തു. അപ്പോഴാണ് അത് സംഭവിച്ചത്. പക്ഷേ സൈക്കാട്രിക് ഡോക്ടറെ കണ്ട സമയത്ത് ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തി. ഈ ബ്ലഡ് ടെസ്റ്റിൽ നിന്നും ഡിപ്രഷന് കാരണമാകുന്ന തരത്തിലുള്ള പല കോമ്പോണൻസും ബ്ലഡിൽ കുറവാണ് എന്നുള്ളത് കണ്ടെത്തി. ഈ പെൺകുട്ടിയാകെ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ബ്ലഡിൽ ആ എന്ത് കോമ്പോണൻസാണോ കുറഞ്ഞിരിക്കുന്നത് അതിനെ അവിടെ ഒന്ന് തിരിച്ചെത്തിക്കുവാൻ വേണ്ടി ഭക്ഷണത്തിലും കുറച്ച് മരുന്നിലുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഈ പെൺകുട്ടിക്കൊരു 6 മാസത്തോളം നീണ്ടുനിന്ന ഒരു ചികിത്സയിലൂടെ ആ ബ്ലഡിൻ്റെ ആ കണ്ടീഷൻ ശരിയാവുകയും മനസ്സ് നല്ലപോലെ പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്തു. ചിന്തിച്ചു നോക്കണേ, മനസ്സ് പ്രവർത്തിക്കുന്നത് പൂർണ്ണമായിട്ടും സൂക്ഷ്മമായൊരു സ്ഥലത്തല്ല. ബ്ലഡ് പോലും മനസ്സാണ്, അത് ഓർമ്മ വേണം. നമ്മുടെ ശരീരത്തിനകത്തുള്ള ധാതുക്കളോ ഹോർമോൺസോ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടല്ലോ. ഇതിലേതോ ഒന്നിൻ്റെ ഏറ്റക്കുറച്ചിൽ നമ്മുടെ മാനസിക രോഗങ്ങൾക്കൊരു കാരണമാകാം. ന്യൂറോൺ ലെവലിലുള്ള തകരാറുകൾ നമ്മുടെ മാനസിക രോഗങ്ങൾക്ക് കാരണമാകാം. സാഹചര്യങ്ങൾ നമ്മുടെ മാനസിക രോഗങ്ങൾക്ക് കാരണമാകാം. പലതരത്തിലും മനസ്സിന് രോഗങ്ങൾ വരാം. അതിന് ഫിസിയോളജിക്കൽ റീസൺ ഉണ്ടാകാം, ജെനറ്റിക്കൽ റീസൺസ് ഉണ്ടാകാം, സിറ്റുവേഷണൽ റീസൺസ് ഉണ്ടാകാം. എന്നാൽ നമ്മൾക്കിത് മനസ്സിലാകണമെങ്കിൽ ഒരു പ്രൊഫഷണലിൻ്റെ സപ്പോർട്ടോടു കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യന് ഹാലൂസിനേഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, ഡെല്യൂഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ അശരീരി കേട്ടു എന്നും ദിവ്യദർശനം കിട്ടിയെന്നും പറഞ്ഞിരുന്നൊരു കാലമുണ്ടായിരുന്നു മനുഷ്യന്. ഇതെല്ലാം അസുഖങ്ങളാണ് എന്നുള്ളത് മനുഷ്യന് അറിയില്ലായിരുന്നു. എനിക്ക് മാത്രം കാണാൻ കഴിയുന്ന കാഴ്ച, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്നൊക്കെ പറയുന്ന അവസ്ഥ, ഇതെല്ലാം ഹാലൂസിനേഷൻസോ ഡെല്യൂഷനോ ആയിരിക്കാം. ഇതെല്ലാം ഒരു പ്രൊഫഷണലിൻ്റെ അണ്ടറിൽ നമ്മൾ ഡയഗ്നോസിന് വിധേയമാകുമ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഈ കാര്യത്തിൻ്റെ മേലെ മനുഷ്യന് ഇന്നും ഒരു മടിയുണ്ട്. ബാക്കി എല്ലാ തട്ടിക്കൂട്ട് സൊല്യൂഷൻ്റെ പിന്നാലെ പോകാനും മനുഷ്യന് വലിയ ഇൻട്രസ്റ്റാണ്. പക്ഷേ ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് പോയി ഈ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞ് ചികിത്സ നേടുന്നതിൽ മനുഷ്യന് വലിയ അന്ധവിശ്വാസമാണ്. അത് ചെയ്യുന്ന വലിയ തെറ്റാണ് എന്നൊരു ബോധം, അല്ലെങ്കിൽ ഇത് നാട്ടുകാരറിഞ്ഞാൽ പ്രശ്നമാണ് എന്നുള്ളൊരു ചിന്താഗതി. എത്രയധികം മോഡേണായിട്ട് ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഞാനൊരു സൈക്കാട്രിക് ഡോക്ടറെ കാണാൻ പോവുകയാണ്, ഞാൻ സൈക്കാട്രിക് മെഡിസിൻ വാങ്ങാൻ പോവുകയാണ് എന്നൊക്കെ തുറന്നു പറയുമ്പോൾ എന്തോ വലിയ കുഴപ്പമുള്ളതുപോലെയാണ് അവർ പോലും ചിന്തിക്കുന്നത്. അതാണ് നമ്മുടെ സൊസൈറ്റിയുടെ ഇന്നത്തെ ഒരവസ്ഥ. ഇതൊന്ന് മാറണം. ശാരീരിക രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ ആശുപത്രിയിൽ പോകുന്നതിനെ എങ്ങനെയാണോ നമ്മൾ നാച്ചുറലായിട്ട് കാണുന്നത് അതുപോലെ തന്നെ മാനസിക രോഗങ്ങൾ കൊണ്ട് നമ്മൾ ചികിത്സയ്ക്ക് പോകുന്നത് നോർമലായിട്ട് കാണുന്ന ഒരു സൊസൈറ്റി വരണം. എങ്കിൽ മാത്രമേ നമുക്കിവിടെ മാനസിക ആരോഗ്യം ശരിക്കും പരിഹരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുള്ളൂ. മാനസിക ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശരിയായ രീതിയിൽ ചികിത്സകൾ ലഭ്യമാകുന്നൊരു അന്തരീക്ഷം ഉണ്ടാവുകയുള്ളൂ. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം. ഇത് നമ്മുടെ സമൂഹത്തിൽ ശരിക്കും ഉണ്ടാകേണ്ട ഒരു വിപ്ലവമാണ്. മാനസികാരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മനുഷ്യൻ കുറച്ചുകൂടെ ഓപ്പണായി ചിന്തിക്കാൻ തുടങ്ങണം. ഒരു സൈക്കാട്രിക് ഡോക്ടറെ കാണാൻ പോകുമ്പോഴേക്കും അവർക്ക് ഭ്രാന്താണത്രേ എന്നൊക്കെ പറയുന്ന ഒരു ചിന്താഗതി നമ്മുടെ നാട്ടിൽ നിന്ന് പോകണം. രണ്ടാമത്തെ പ്രശ്നം പറഞ്ഞുതരാം. ഇത് പൊതുവെ ഞാൻ കണ്ടിട്ടുള്ള ഒരു കേസാണ്. അതായത് മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉള്ളവരിൽ കാണുന്ന ഒരു പൊതു സ്വഭാവമാണ്. അത് സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റിലിരിക്കുന്നവരാകാം, സൈക്കോളജിക്കൽ കൗൺസിലിംഗ് നടക്കുന്നവരാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മന്ത്രവാദികളുടെയോ പ്രാർത്ഥനകളുടെയോ വഴിപാടുകളുടെയോ സൊല്യൂഷൻസ് ആ രീതികളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാകാം. ആരുമാകട്ടെ, മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പൊതുവെ അംഗീകരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും അത് അംഗീകരിക്കുന്നു, എനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് ഞാനും മനസ്സിലാക്കുന്നു. ഉദാഹരണം പറയട്ടെ, ഞാനൊരു ഡിപ്രഷൻ പേഷ്യൻ്റ് ആണെന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി, എനിക്കും മനസ്സിലായി. ഞാൻ കുറേ കാലം സൈക്കോളജി കൗൺസിലിങ്ങുകൾക്ക് പോയി, കുറേ കാലം സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റുകൾക്ക് പോയി, കുറേ മന്ത്രവാദികളുടെ അടുത്ത് പോകുന്നു, അമ്പലങ്ങളിൽ പോകുന്നു, പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർഷങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ എനിക്കുണ്ടാകുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയുണ്ട്. എന്താണെന്നറിയുമോ? ഇത് മനുഷ്യൻ്റെ വക്രത പ്രവർത്തിക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു മാനസിക പ്രശ്നമുള്ള ഒരു വ്യക്തിയായി എന്നുള്ളത് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. ആ പേരിൽ ഞാൻ കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങൾക്കും ആരും ഓപ്പോസിറ്റൊന്നും ചെയ്യില്ല. കാരണം മാനസിക പ്രശ്നം കൊണ്ടാണല്ലോ എന്ന് ചിന്തിച്ചിട്ട് ആ ഒരു പ്രത്യേക പരിഗണന കൊടുക്കാൻ തുടങ്ങും. മാത്രമല്ല, സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ കെയറും സ്നേഹവും ഒക്കെ കിട്ടാൻ തുടങ്ങും. അപ്പോൾ സാധാരണ രീതിയിൽ ജീവിച്ചിരുന്ന സമയത്ത് കിട്ടിയിരുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും പരിചരണവും ഒക്കെ കിട്ടുന്നത് മനസ്സിലാക്കുന്ന എനിക്ക് ഒരു ചിന്തയുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ബോധപൂർവമായിട്ടുള്ള ചിന്തയല്ല, ഒരു അബോധപൂർവമായൊരു ചിന്തയുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്താണെന്നറിയുമോ? ഈ നിലയിൽ ഞാൻ തുടരുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ കെയർ കിട്ടിക്കൊണ്ടിരിക്കും, എല്ലാവരും എന്നെ എപ്പോഴും ശ്രദ്ധിക്കും, എനിക്ക് എപ്പോഴും ഒരു പ്രത്യേക പരിഗണനയുണ്ടായിരിക്കുമെന്ന്. ഈ രീതിയിൽ നമ്മുടെ മനസ്സെങ്ങാൻ ചിന്തിച്ചു പോയാൽ നമ്മൾ പിന്നെ ബോധപൂർവം ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്നും പുറത്തു വരാൻ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായി മാറും. കാരണം എന്താ? ഞാൻ നോർമലായിരിക്കുന്ന സമയത്ത് ഇവരാരും എന്നെ സ്നേഹിച്ചിരുന്നില്ല, എത്ര കെയർ ചെയ്തിരുന്നില്ല. എന്നാൽ ഞാനൊരു അസുഖമുള്ള ആളാണ്, ഒരു മാനസിക രോഗിയായി മാറിയപ്പോൾ എനിക്ക് എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല കെയർ കിട്ടുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന അല്ലറ ചില്ലറ കുരുത്തക്കേടുകളൊക്കെ ക്ഷമിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതല്ലേ സുഖം? ഇങ്ങനെ ഇങ്ങോട്ട് ജീവിച്ചപ്പോൾ എന്താ കുഴപ്പം? 3 നേരം ഭക്ഷണം കഴിക്കാനൊക്കെ കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ടല്ലോ, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ഇങ്ങനെ തന്നെ അങ്ങോട്ട് തുടർന്നാൽ നല്ലതായിരിക്കും എന്ന് എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരിൽ ചിലരിൽ ഈ വക്രബുദ്ധി കണ്ടുവരാറുണ്ട്. ഞാൻ ഇത്തരത്തിലുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം തുറന്നു പറയുന്നത്. നിങ്ങൾ സ്വയം ഒരു മാനസിക പ്രശ്നം അനുഭവിക്കുന്നൊരു വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു മാനസിക പ്രശ്നം അനുഭവിക്കുന്നൊരു വ്യക്തി ഉണ്ടെങ്കിലും ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ബോധവാനായിരിക്കണം. അതായത് ഇതിൽ നിന്നും പ്രിവിലേജ് എടുക്കാൻ സാധ്യതയുണ്ട്. മനുഷ്യന് പൊതുവേ ഒരു വക്രബുദ്ധി പല കാര്യങ്ങളിലും കാണിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ. അപ്പോൾ എന്തിൽ നിന്നാണ് എനിക്ക് കൂടുതൽ മെച്ചമുണ്ടാവുന്നത്, എന്ത് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ സ്നേഹവും കെയറും ഒക്കെ കിട്ടുന്നത് എന്നുള്ളത് നമ്മുടെ മനസ്സ് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കെയർ, love ഒക്കെ കിട്ടുന്ന ഒരു പോയിന്റ് രോഗി എന്ന അവസ്ഥയിലിരിക്കുമ്പോഴാണ് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ രോഗിയായിരിക്കാൻ തുടരും. ഇത് മാനസിക രോഗങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ഇത് ശാരീരിക രോഗങ്ങളുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. അതായത് ഒരു രോഗം പിടിച്ച് കിടക്കുന്ന സമയത്ത് സ്പെഷ്യൽ കെയറുകൾ കിട്ടുന്നത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒരല്പം വക്രത കൂടെ മിക്സായി കഴിഞ്ഞാൽ ഈ സ്റ്റേജിലിരിക്കുമ്പോൾ സ്നേഹവും കെയറും ഒക്കെ കൂടുതലാണ്, നോർമലായിരിക്കുമ്പോൾ സ്നേഹവും കെയറൊക്കെ കുറവാണ്. അപ്പോൾ ഈ സ്റ്റേജിലിരുന്നാൽ എപ്പോഴും എനിക്ക് സ്നേഹവും കെയറൊക്കെ കിട്ടും, ഒരു സെൻറ്റർ പോയിൻ്റായി മാറാൻ പറ്റും എല്ലാവരുടെയും ശ്രദ്ധയുള്ളൊരു വ്യക്തി. അങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുവാനായി തീരുമാനിച്ചുകൊണ്ട് സ്വന്തം സ്വാർത്ഥത കാരണത്താൽ ഇത്തരത്തിലുള്ള ലേബലുകൾ പെർമനൻ്റായിട്ട് ചാർത്തപ്പെടുന്നവരുണ്ട്. അതായത് ഈ അസുഖത്തിൽ നിന്നൊരിക്കലും പുറത്തു വരാൻ ആഗ്രഹിക്കാത്തവർ. ഒരസുഖത്തിൽ നിന്ന് പുറത്തു വരാൻ ശരിക്കും ആഗ്രഹമില്ല എങ്കിൽ പിന്നെ എല്ലാവരും കൂടെ പരിശ്രമിച്ചിട്ട് അതുണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? ആ വ്യക്തിയല്ലേ തീരുമാനിക്കുന്നത് ആ വ്യക്തി ഓക്കെ ആയോ എന്നുള്ളത്. ശാരീരിക അസുഖങ്ങളുടെ കാര്യത്തിൽ പിന്നെയും നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. മാനസിക അസുഖങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തി ഓക്കെ ആയോ എന്നുള്ളത് ആ വ്യക്തി പറയുമ്പോഴല്ലേ മനസ്സിലാക്കുള്ളൂ. ആ വ്യക്തി ഒരിക്കലും അത് അംഗീകരിച്ചില്ലെങ്കിലോ, ഞാൻ ഓക്കെ ആയിട്ടില്ല, എനിക്കിപ്പോഴും ഡിപ്രഷനാണ് എന്ന് പറഞ്ഞ ഒരിടത്ത് ഇങ്ങനെ കിടന്നാൽ എങ്ങനെ ഉണ്ടാവും? ഇത് പൊതുവേ പ്രിവിലേജ് എടുക്കുകയാണ്. എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, വളരെ ശ്രദ്ധിക്കണം. ചില ആളുകൾ ഇങ്ങനെ ചെയ്യുന്ന ശീലമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ട്രാപ്ഡായി പോകരുത്. ഒരു കാര്യം ഓർത്തോളൂ, നിങ്ങൾ സ്വയം ഒരു മാനസിക രോഗി എന്ന രീതിയിൽ അങ്ങോട്ട് അംഗീകരിച്ച് അതിൽ പെർമനൻ്റായിട്ട് സെറ്റാവാനുള്ളൊരാഗ്രഹം കൂടെ ജനിച്ചു പോയാൽ നിങ്ങൾക്കൊരിക്കലും പിന്നീട് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥ വരും. ഒരുപക്ഷെ നിങ്ങൾ കുറച്ചു കാലം ഇതൊക്കെ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് തിരിച്ചു വരാമെന്നൊക്കെ വിചാരിക്കുകയും പക്ഷേ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും പ്രിവിലേജസ് എടുക്കുന്ന സ്വഭാവം കാണിക്കാതിരിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ആരെങ്കിലും പ്രിവിലേജസ് എടുക്കുകയാണ് എന്ന് നിങ്ങൾക്ക് സംശയാസ്പദമായ സാഹചര്യമുണ്ടെങ്കിൽ ആ കാര്യം കൂടെ നിങ്ങളുടെ MENTAL HEALTH എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയി സംസാരിക്കുക. അതായത് നിങ്ങൾ അസിസ്റ്റ് ചെയ്യാൻ പോവുമല്ലോ, ആ സമയത്ത് ഇത് സംസാരിക്കുക. ഒരു കാര്യം ഓർമ്മ വേണേ, മനുഷ്യനാണ്, മനുഷ്യൻ കിട്ടുന്ന ചാൻസ് മുതലെടുക്കുന്നൊരു ജീവിയാണ്. അതുകൊണ്ട് ഏത് രോഗാവസ്ഥയിൽ പോലും മനുഷ്യനിങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിനെ ചെറിയൊരു സംശയമായിട്ട് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. ഈ കാര്യം കൂടെ മാനസികാരോഗ്യ കാര്യത്തിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ അതിൻ്റെ ഒരു ട്രാപ്പിൽ വീണ് പോകരുത്, അതിൻ്റെ ഒരു ലേബലൈസ് ചെയ്യാൻ ശ്രമിക്കരുത്. എനിക്ക് ഒരു അസുഖം വന്നിട്ടുണ്ട്, ചികിത്സിച്ച് മാറ്റണം, അത്രേ ചിന്തിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഞാൻ ഈ രോഗിയായി മാറിക്കഴിഞ്ഞു, ഇനി ഞാൻ ഇങ്ങനെയായിരിക്കും, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഒന്നുകിൽ നമുക്കത് ചികിത്സിച്ച് മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത കേസുകളാണെന്നുണ്ടെങ്കിൽ പാലിയേറ്റീവ് ചെയ്ത് മുന്നോട്ട് പോവുക. എന്നാലും എന്ത് ചെയ്യരുത്, അതിൻ്റെ പ്രിവിലേജസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അവകാശങ്ങളുണ്ട് ഒരു വ്യക്തിക്ക്. ശാരീരികാരോഗ്യവും മാനസികാരോഗ്യമൊക്കെ പ്രശ്നത്തിലാവുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടേണ്ട കെയറുകളുടെയൊക്കെ ഒരു അവകാശമുണ്ട്, അത് സത്യം തന്നെ. പക്ഷെ അതിനെ ദുരുപയോഗം ചെയ്യരുത്. ഇതുകൂടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ്. മാനസിക രോഗത്തെക്കുറിച്ച് നമ്മൾ കേരളീയർക്ക് അല്ലെങ്കിൽ ഇന്ത്യൻസിന് തന്നെ ഒരുപാട് അവബോധങ്ങൾ ഇനിയും ഉണ്ടാകാനുണ്ട്. മനുഷ്യൻ പഴയ കാല മെത്തേഡുകളെയൊക്കെ വിട്ടിട്ട് പുതിയ കാലത്തിലെ ഡയഗ്നോസിങ് ടൂളുകളിലേക്കും സൊല്യൂഷനുകളിലേക്കും വരേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മളുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ കുറയും. സ്വഭാവം ശരിയല്ല, സ്വഭാവദൂഷ്യമാണ്, ഇങ്ങനെയുള്ള വാക്കുകളിൽ ഉപയോഗിക്കുന്ന പല പ്രശ്നങ്ങളും സ്വഭാവദൂഷ്യമല്ല എന്നുള്ളതാണ്, മാനസിക രോഗമാണ്. അപ്പോൾ സ്വഭാവദൂഷ്യമാണെങ്കിൽ നിങ്ങളിത് മാറ്റിയെടുക്കണ്ടേ എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ മാനസിക രോഗമാണെങ്കിൽ അതെങ്ങനെ ആ വ്യക്തി മാറ്റിയെടുക്കുക? അതിനവിടെ ട്രീറ്റ്മെൻറ്റ് കിട്ടിയാലേ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നല്ല ബോധ്യം വേണം. അതുകൊണ്ട് മാനസികാരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും അവബോധമുള്ളവരായി മാറുവാനും ശ്രമിക്കുക. ഒരു ബെറ്റർ സൊസൈറ്റി ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. വീണ്ടും കാണാം. ബൈ.